ഹലോ, ഒൻപതാം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റായ ഭൂമിയാകുന്നു നാം, അതിലെ ആദ്യ പാഠമായിട്ടുള്ള aana doctor, അതിലുള്ള പാഠഭാഗത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. aana doctor എന്ന് പറയുന്ന നോവല് പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള അഗാധമായ ബന്ധത്തിൻ്റെ ഒരു കഥയാണ്. ഈ ജയമോഹൻ്റെ aana doctor എന്ന് പറയുന്ന നോവലിൽ നിന്നെടുത്തതാണ് ഈ പാഠഭാഗം. ഒരിക്കലൊരു പിടിയാനയുടെ കാലിൽ കുപ്പിച്ചില്ല് തറച്ചു കയറി പരുക്ക് പറ്റി. അങ്ങനെ മുതുമലയിലെ കെ എന്നറിയപ്പെടുന്ന ഡോക്ടർ കൃഷ്ണമൂർത്തി അതിനെ ചികിത്സിച്ച് രക്ഷപ്പെടുത്തി. വർഷങ്ങൾക്കു ശേഷം കാലിൽ കുപ്പിച്ചില്ല് കൊണ്ട് മുറിവേറ്റ കുട്ടിയാന അതിൻ്റെ അമ്മയെ ചികിത്സിച്ച ഡോക്ടറുടെ അരികിലേക്ക് വളരെ ദൂരം സഞ്ചരിച്ച് എത്തിച്ചേരുന്നതാണ് നമ്മുടെ കഥാഭാഗം. നിങ്ങൾ കഥ നന്നായിട്ട് വായിക്കുക, അറിയാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് രണ്ട് തവണ വായിക്കുക. നമ്മൾ ഈ വീഡിയോയിൽ ഈ പാഠഭാഗത്തുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നോക്കാനായിട്ട് പോകുന്നത്. നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ആദ്യ ചോദ്യം ഇതാണ്: നോവൽ ഭാഗത്തെ ഏതെല്ലാം സന്ദർഭങ്ങളാണ് ഡോക്ടർ കെയും ആനകളും തമ്മിലുള്ള വൈകാരിക ബന്ധം സൂചിപ്പിക്കുന്നത്? കണ്ടെത്തി എഴുതുക. മൃഗഡോക്ടറായ കൃഷ്ണമൂർത്തിയും ആനകളും തമ്മിൽ ഹൃദ്യമായ ഒരു ബന്ധമാണ് കാത്തുസൂക്ഷിക്കുന്നത്. ആനക്കുട്ടിയെ ചികിത്സിച്ച് പൂർത്തിയാക്കിയതിനു ശേഷം മുപ്പതോളം ആനകൾ നന്ദി പ്രകാശിച്ച് ഡോക്ടറുടെ മുഖത്തേക്ക് നോക്കി പതിന് ചിഹ്നം വിളിക്കുന്ന രംഗം. ആനക്കുട്ടി തുമ്പിക്കരം നീട്ടി, അതായത് തുമ്പിക്കൈ നീട്ടി മണം പിടിക്കുമ്പോൾ ഈസി ഈസി എന്ന് പറഞ്ഞ ഡോക്ടർ സ്നേഹത്തോടെ അടുത്തേക്ക് ചെല്ലുന്ന രംഗം. കുട്ടി ആനയുടെ ചെവിയിലും നെറ്റിയിൽ തട്ടി സാന്ത്വനപ്പെടുത്തുന്ന സമയത്ത് സ്നേഹത്തോടെ അത് തുമ്പിക്കരം ഡോക്ടറുടെ തോളിൽ വെക്കുന്നു, ഉമ്മ വെക്കുന്ന പോലെ. ഇങ്ങനെ പല രംഗങ്ങളിലും അവരുടെ അടുപ്പം, ഒരു ഡോക്ടറും രോഗിയുമായുള്ള അടുപ്പം നമുക്ക് കാണാൻ കഴിഞ്ഞു. രണ്ടാമത്തെ ചോദ്യം നോക്കാം. പുറത്തുനിന്ന് വെള്ളച്ചാട്ടം പോലെ തണുത്ത കാറ്റ് അകത്തേക്ക് വന്നു. ഇരുട്ട് വലിയ തിരശീല പോലെ തൂങ്ങിക്കിടന്നു. പുറത്തിറങ്ങിയപ്പോൾ ഞാൻ നക്ഷത്രങ്ങളെ കണ്ടു, കറുത്ത തിരശീലയിലെ സുഷിരങ്ങൾ. നക്ഷത്രത്തെ അദ്ദേഹം എങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്? കറുത്ത തിരശീലയിലെ സുഷിരങ്ങൾ. ഇത്തരം പ്രയോഗങ്ങളാണ് ഗദ്യഭാഷയെ കൂടുതൽ ആകർഷകമാക്കുന്നത്. പാഠഭാഗത്തിലെ മറ്റു സന്ദർഭങ്ങൾ കൂടി കണ്ടെത്തി അവ നോവൽ ഭാഗത്തെ എങ്ങനെ ഭംഗി നൽകുന്നു എന്ന് ചർച്ച ചെയ്യുക. ഇവിടെ നമ്മൾ നക്ഷത്രങ്ങളെ കറുത്ത തിരശീലയിലെ സുഷിരങ്ങളെന്ന് പറഞ്ഞല്ലോ. അതുപോലെ ഇങ്ങനെ ആകർഷകമായ പല പദങ്ങളും നമ്മുടെ പാഠഭാഗത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അത് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. aana doctor എന്ന പാഠത്തിലെ ഗദ്യഭാഷയുടെ സൗന്ദര്യത്തെക്കുറിച്ചാണ് അന്ന് ക്ലാസ്സിൽ ചർച്ച നടന്നത്. ചർച്ച തുടങ്ങി വെച്ചുകൊണ്ട് തോമസ് മാത്യു പറഞ്ഞു, aana doctor എന്ന പാഠം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതിലെ ഭാഷാ സൗന്ദര്യത്തെക്കുറിച്ചാണ് ഇന്ന് ചർച്ച നടക്കുന്നത്. നോവലായാലും ചെറുകഥയായാലും വായിക്കാൻ ഒരു സുഖം തോന്നണമെങ്കിൽ ഭാഷാ ഭാവുകത്വം നിറഞ്ഞതാകണം. വെറും ഭാഷണമോ എഴുത്തുകാരൻ്റെ സാധാരണ വാചകങ്ങളോ വായിക്കാൻ കൗതുകം ജനിപ്പിക്കില്ല. വാചകം നോക്കുക. പുറത്ത് നിന്ന് സുഷിരങ്ങൾ, അതായത് നമുക്കിവിടെ കൊടുത്തിട്ടുള്ള ഈ വാചകം ഉണ്ടല്ലോ, പുറത്ത് നിന്ന് തുടങ്ങി സുഷിരങ്ങൾ വരെയുള്ള ആ ഒരു വാചകം ശ്രദ്ധിച്ചാൽ രാത്രിയുടെ നിശബ്ദതയും ഭീകരതയും സ്വഭാവോക്തിയും നമ്മളിവിടെ കാണുന്നു. രവി, മാത്യു പറയുന്നത് ശരിയാണ്. ആഹ്ലാദം ജനിപ്പിക്കുന്ന ശൈലിയിൽ വേണം നോവലും ചെറുകഥയും രചിക്കാൻ. വായിക്കുവാൻ ഒരു രസം വേണം. അത് ഭാഷയിൽ നിന്ന് ലഭിക്കണം. ഈ വാക്യം നോക്കുക. ഡോക്ടർ ആനക്കുട്ടിയെ തൊടുന്ന സന്ദർഭമാണിത്. തിരകളിലെ തോണി പോലെ അതിൻ്റെ ശരീരം ഊഞ്ഞാലാടി. തിരകളിലെ തോണി പോലെ അതിൻ്റെ ശരീരം ഊഞ്ഞാലാടി. അദ്ദേഹം അതിൻ്റെ മുഖത്ത് തൊട്ടപ്പോൾ തുമ്പിക്കൈ അദ്ദേഹത്തിൻ്റെ തോളിൽ വീണു, മലപ്പാമ്പ് പോലെ. നോക്കൂ, അദ്ദേഹം അതിൻ്റെ മുഖത്ത് തൊട്ടപ്പോൾ തുമ്പിക്കൈ അദ്ദേഹത്തിൻ്റെ തോളിൽ വീണു, മലപ്പാമ്പ് പോലെ. ഇങ്ങനെ ചർച്ച തുടരുക. ചർച്ച ചെയ്യുമ്പോൾ ഒരാൾ മാത്രം പറയുന്നത് നമ്മളിങ്ങനെ എഴുതി വെച്ചാൽ മതിയോ? അല്ല, ചർച്ച ചെയ്യുമ്പോൾ ഒരാൾ പറയും, അതിന് തിരിച്ച് മറ്റൊരാൾ പറയും. അങ്ങനെ വേണം ചർച്ച ചെയ്യാൻ. ഇവിടെ തോമസ് മാത്യു രവിയുമാണ് നമ്മൾ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും കാര്യങ്ങൾ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അടുത്തൊരു ക്യാരക്ടറിനെ വെച്ച് നിങ്ങൾക്ക് എഴുതാം. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ഇവിടെ നമ്മുടെ കുമാരനാശാൻ്റെ ചിന്താവിഷ്ടയായ സീത എന്ന് പറയുന്ന നോവലിനെ കുറിച്ച് ഭാഗം കൊടുത്തിട്ടുണ്ട്. ആ വരികളിലെ ആശയവും നോവൽ ഭാഗം വിശകലനം ചെയ്ത് ഡോക്ടർ കെ എന്ന കഥാപാത്രത്തിൻ്റെ നിരൂപണം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. കഥാപാത്ര നിരൂപണമാണ് നമ്മളിവിടെ തയ്യാറാക്കേണ്ടത്. കഥാപാത്ര നിരൂപണം തയ്യാറാക്കുമ്പോൾ ഏത് കഥയിലെ കഥാപാത്രമാണ് അദ്ദേഹം എന്ന് എഴുതണം. അതുപോലെ തന്നെ കഥ കഥയിലെ അദ്ദേഹത്തിൻ്റെ പ്രസക്തി എന്താണ്, പ്രധാന കഥാപാത്രമാണോ, അങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തിൻ്റെ പ്രസക്തി, കഥാപാത്രം എങ്ങനെയാണ്, സ്വഭാവങ്ങൾ എഴുതണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് ചേർത്ത് എഴുതുന്നതാണ് കഥാപാത്ര നിരൂപണം. നമുക്കിവിടെ കൊടുത്തിട്ടുള്ളത് നോക്കാം. ചിന്താവിഷ്ടയായ സീതയിലെ സീതയുടെ ഒരു ചിന്തയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. വൃക്ഷങ്ങളോടും പക്ഷി മൃഗാദികളോടും മനുഷ്യരോടും ദേവന്മാരോടും എന്നുവേണ്ട എല്ലാവരോടും ഞാൻ സരള സരളമായ സ്നേഹത്തിൻ്റെ ആർദ്രത എന്തുന്നത് ഏന്തുന്നത് ഉള്ളിൽ വഹിക്ക ഏന്തുന്നത് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഉള്ളിൽ വഹിക്കുന്നത് എന്നാണ് കേട്ടോ. ഓർക്കുന്നു. വൃക്ഷങ്ങളെയും പക്ഷി മൃഗാദികളെയും മനുഷ്യരെയും ദേവന്മാരെയും എന്നുവേണ്ട ഭൂലോകത്തും ദേവലോകത്തുമുള്ള എല്ലാവരെയും ഞാൻ സ്നേഹിക്കുന്നു. സീതാദേവിയുടെ വിശ്വസ്നേഹമാണ് ഈ വരികളിൽ ദർശനീയമാവുന്നത്, അതായത് വ്യക്തമാവുന്നത്. ഇനി നോവൽ ഭാഗത്തേക്ക് വന്നാൽ മനുഷ്യൻ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ കുപ്പിയുടെ ചില്ല് പൊത്തുകയറി ആനക്കുട്ടി ആ കാലുകൾ ഡോക്ടർ കൃഷ്ണമൂർത്തിയുടെ അടുത്ത് വരികയാണ്. അവൻ്റെ അമ്മയെ ഡോക്ടർ ഇതുപോലെ ഒരപകടത്തിൽ ചികിത്സിച്ചിട്ടുണ്ട്. അന്നവൻ കുട്ടിയായിരുന്നു. ഒന്നര വർഷത്തിന് മുമ്പാണ് ആ സംഭവം. അന്ന് ഡോക്ടർക്ക് അവനോടും സ്നേഹം തോന്നിയിരുന്നു. സ്നേഹമെന്ന പരിശുദ്ധ വികാരത്തിന് ഒരു രൂപഭേദങ്ങളുമില്ല. അത് ആർദ്രമാണ്, ശുദ്ധമാണ്, ഹൃദ്യമാണ്. ഡോക്ടർ കെ എന്ന മൃഗഡോക്ടറിലും തെളിയുന്നത് അതുതന്നെ. സീതാദേവിയുടെ മാനസികാവസ്ഥ തന്നെയാണ്, സ്നേഹത്തിൻ്റെ ആർദ്രരൂപം തന്നെയാണ് ഡോക്ടർ കെയിലും തിളങ്ങുന്നത്. ഇങ്ങനെ നമുക്ക് കുമാരനാശാൻ്റെ ചിന്താവിഷ്ടയായ സീത എന്നതിലെ വരികളും അതുപോലെ തന്നെ കെ എന്ന ഡോക്ടറുടെ കഥാപാത്രവും ചേർത്ത് എഴുതാവുന്നതാണ്. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് നാലാമത്തെ ചോദ്യം നോക്കാം. വിനോദസഞ്ചാരികളിൽ ചിലരുടെ പ്രവർത്തികൾ വന്യമൃഗങ്ങളുടെ സ്വരജീവിതത്തെ എങ്ങനെയെല്ലാം ദോഷകരമായി ബാധിക്കുന്നു എന്ന് നാം നോവൽ ഭാഗത്ത് കണ്ടു. ഇതുപോലെ പ്രകൃതിയുടെ താളം തെറ്റിക്കുന്നതുമായി ബന്ധപ്പെട്ടതും മൃഗങ്ങൾ പ്രധാ പ്രാധാന്യത്തോടെ വരുന്നതുമായ നിരവധി വാർത്തകൾ നിങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടിരിക്കുമല്ലോ. അവ വിശകലനം ചെയ്ത് പ്രകൃതിയെ കരുതലോടെ കാക്കാം എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കി അവതരിപ്പിക്കുക. ഇവിടെ നമ്മളോട് ഒരു പ്രസംഗം തയ്യാറാക്കൽ, ഒരു പ്രഭാഷണം തയ്യാറാക്കുവാനാണ് പറഞ്ഞിട്ടുള്ളത്. വിഷയം ഇവിടെ കൊടുത്തിട്ടുണ്ട്, പ്രകൃതിയെ കരുതലോടെ കാക്കാം. നമ്മളൊരു പ്രഭാഷണം തയ്യാറാക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തണം? ആദ്യം ഒരു അഭിസംബോധന വേണം അല്ലേ, ബഹുമാനപ്പെട്ട അങ്ങനെ പറഞ്ഞിട്ട് അഭിസംബോധന വേണം, ഉള്ളടക്കം വേണം, ഒരു ആമുഖം, ഉള്ളടക്കം, അതുപോലെ തന്നെ ഒരു നല്ല നല്ല രീതിയിൽ നമ്മൾ അവസാനിപ്പിക്കുകയും വേണം. നമുക്കിവിടെ കൊടുത്തിട്ടുള്ള ഒരു പ്രഭാഷണം നോക്കാം. പ്രകൃതിയെ കരുതലോടെ കാക്കാം, അതാണ് നമ്മുടെ ടോപ്പിക്ക്. നമ്മൾ പ്രഭാഷണം തയ്യാറാക്കുകയാണെങ്കിലും ഉപന്യാസം തയ്യാറാക്കുകയാണെങ്കിലും നമുക്ക് നൽകിയിരിക്കുന്ന ടോപ്പിക്ക്, നൽകിയിരിക്കുന്ന വിഷയം നമ്മൾ ഹെഡിങ് ആയിട്ട് എഴുതി വെക്കണം. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത് പ്രകൃതിയെ കരുതലോടെ കാക്കാം. ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ പ്രഭാഷണ വിഷയം പ്രകൃതിയെ കരുതലോടെ കാക്കാം എന്നതാണ്. നമ്മുടെ സാമൂഹ്യ പ്രവർത്തകരും പരിസ്ഥിതി പ്രവർത്തകരും നിരന്തരം സംസാരിക്കുന്നതാ സംസാരിക്കുന്ന ഒന്നാണ് പ്രകൃതി സംരക്ഷണം. ഇന്നതൊരു ഫാഷൻ ചർച്ചയായി മാറിയിരിക്കുന്നു. ഭൂമി സൗരയൂഥത്തിലെ ഒരംഗമാണ്. സഹോദര ഗ്രഹങ്ങളിൽ ഇതുപോലെ പ്രകൃതി നിലനിൽക്കുന്നു അഥവാ ജൈവഘടന നിലനിൽക്കുന്ന ഒരു ഗ്രഹം അറിഞ്ഞിടത്തോളം ഭൂമി മാത്രമാണ്. മണ്ണിൻ്റെ ഘടനയും അന്തരീക്ഷവും കുളിർക്കാറ്റും വനവും നദികളും കടലും കായലുമടക്കം പ്രകൃതിയാണ് ജീവൻ്റെ നിലനിൽപ്പിന് അടിസ്ഥാന കാരണം. ഈ ജൈവഘടനയ്ക്ക് വിഘാതം വന്നാൽ പ്രകൃതിയുടെ അവസ്ഥ മാറും. കാലാവസ്ഥ വ്യതിയാനമുണ്ടാകും. മഴ തെറ്റി പെയ്യും. മഞ്ഞുകാലം മാറി വരും. ആഗോള വ്യാപനം ശക്തമാകും. വനനശീകരണവും പ്രകൃതി പ്രകൃതിയുടെ ചൂഷണമാണ്. അപ്പാർട്ട്മെൻറ്റുകളും അണക്കെട്ടുകളും പ്രകൃതിയുടെ ചൂഷണമാണ് അല്ലേ? നമ്മൾ പല ഫ്ലാറ്റുകളും നമ്മൾ നിർമ്മിക്കുന്ന എങ്ങനെയാണ് അല്ലേ? പാടങ്ങളും വയലുകളൊക്കെ നികത്തിയിട്ടാണ് പല ഫ്ലാറ്റുകളും നമ്മൾ പൊന്തിക്കുന്നത്. അതുപോലെ തന്നെ പല വിനോദ കേന്ദ്രങ്ങളും ഉണ്ടാക്കുന്നത്. നമ്മൾ പ്രകൃതി അങ്ങനെ ചൂഷണം ചെയ്യാൻ പാടുണ്ടോ? ഇല്ല. ഇനി നമുക്കതിനെ ബാക്കി നോക്കാം. പരിസ്ഥിതിക്ക് കോട്ടം വരുന്ന, അതായത് പരിസ്ഥിതിക്ക് ഒരു കെടുതിയാവുന്ന, കോട്ടം വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഘാതം സംഭവിക്കുക എന്നൊക്കെ അർത്ഥമുണ്ട്. വരുന്ന പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ ഇനിയും ഭൂമിയിൽ തള്ളിയാൽ പ്രകൃതിയുടെ സുസ്ഥിര സുസ്ഥിരത തകരും. നമ്മൾ ഒരുപാട് പേര് നിങ്ങൾക്ക് കാണാം, പല കടലിൻ്റെ അടുത്തൊക്കെ നമുക്ക് ഒരുപാട് മാലിന്യങ്ങൾ നിറയുന്നത് കാണാം.
അങ്ങനെ ഒരുപാട് മാലിന്യങ്ങൾ ഇടുന്നത് നമ്മുടെ ഭൂമിക്ക് നല്ലതാണോ? അല്ല. ഒറ്റപ്പെട്ട് ഇവിടെ ഒന്നിനും പുലരാനാവില്ല. എല്ലാം പരസ്പര ആശ്രയത്തിൽ കഴിയുകയാണ്. നമ്മുടെ സാഹിത്യകാരന്മാർ പ്രകൃതിയുടെ സംരക്ഷണം വിഷയമാക്കുന്ന കവിതകളും കഥകളും നോവലുമൊക്കെ എഴുതുന്നു. ഇടശ്ശേരിയുടെ പുളിമാവ് വെട്ടി എന്ന കവിത വായിക്കുക. പ്രകൃതിയുടെ ചൂഷണം നമുക്ക് മനസ്സിലാകും. അതിനാൽ വായുവിനെ മലിനീകരിക്കാതെ, മണ്ണിനെ മലിനീകരിക്കാതെ, ജലത്തെ മലിനീകരിക്കാതെ, വനം നശിപ്പിക്കാതെ, മഞ്ഞുമലകൾ മഞ്ഞുമലകൾ കളയാതെ, നദികളും പുഴകളും സംരക്ഷിച്ച് നമുക്ക് ഈ പ്രകൃതിയെ കാക്കാം. ഇന്നത്തെ തലമുറയ്ക്കു വേ വേണ്ടിയല്ല, നാളത്തെ തലമുറയ്ക്ക് വേണ്ടി. വിനോദസഞ്ചാരികൾ വലിച്ചെറിയുന്ന എന്തെല്ലാം മാലിന്യ വസ്തുക്കളാണ് മൃഗങ്ങൾ തിന്ന് വയറു പെരുകി ചാവുന്നത്. ഇടുക്കി വനപ്രദേശത്ത് പ്ലാസ്റ്റിക് തിന്ന് ഒരു ആന ചത്ത വിവരം നാം വാർത്തയായി അറിഞ്ഞതാണല്ലോ. മൃഗങ്ങളും പക്ഷികളും നമ്മളും ചേർന്നതാണ് ഈ പ്രകൃതി. അതാണ് നമ്മൾ ഓർക്കേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഇതിൽ പറയുന്നത് എന്താണ്? നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കണം എന്നാണ്. അതിനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു പ്രഭാഷണത്തിൽ മുന്നോട്ട് വെക്കുന്നുണ്ട് അല്ലേ? ഒരു വാർത്ത വരെ ഈ പ്രഭാഷണത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ഉള്ളടക്കം വേണം, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയണം. ഒരുപാട് രണ്ട് മൂന്ന് പേജൊക്കെ എഴുതിയിട്ട് കാര്യമില്ല. നമ്മൾ പറയുന്നതിൽ എന്തുണ്ടാവണം? വ്യക്തത ഉണ്ടാവണം എന്നതാണ് കാര്യം. മനസ്സിലായല്ലോ? നിങ്ങളും നല്ല രീതിയിൽ ഒരു പ്രഭാഷണം തയ്യാറാക്കണം. ഇനി നമുക്ക് നമ്മുടെ അവസാന ചോദ്യത്തിലേക്ക് പോകാം അല്ലേ? ഡോക്ടർ കെ ആനയുടെ വായിലെ ചുവന്ന ഭാഗത്ത് സൂചിയുടെ മുനയെറിഞ്ഞ് തറപ്പിച്ച ശേഷം പമ്പ് പിടിപ്പിച്ച് മരുന്ന് കടത്തി. തിരകളിലെ തോണി പോലെ അതിൻ്റെ ശരീരം ഉലഞ്ഞാടി. തുമ്പിക്കൈ അസ്വസ്ഥമായി പുളഞ്ഞു. പാഠഭാഗത്ത് ഇത്തരത്തിലുള്ള വലുതും ചെറുതുമായ വാക്യങ്ങളും വൈവിധ്യമാർന്ന വാക്യരചനാ രീതികളും കാണാമല്ലോ. ഈ രീതിയിൽ വ്യത്യസ്തതയുള്ള വാക്യരചനാ രീതി സ്വീകരിക്കുന്നത് എന്തുകൊണ്ടാവാം? ചർച്ച ചെയ്യുക. മുകളിൽ നൽകിയ ചെറുവാക്യങ്ങളെ ഒറ്റ വാക്യമായി വലിയ വാക്യത്തെ ചെറുവാക്യങ്ങളായും അർത്ഥവ്യത്യാസം വരാതെ എഴുതി നോക്കൂ. ഇവിടെ പ്രധാനമായും തന്നിട്ടുള്ള പ്രവർത്തനം എന്താണ്? മുകളിൽ നൽകിയ ചെറുവാക്യങ്ങളെ ഒറ്റ വാക്യമായും വലിയ വാക്യത്തെ ചെറുവാക്യങ്ങളായും അർത്ഥവ്യത്യാസം വരാതെ എഴുതണം. വാക്യരചനാ രീതി എങ്ങനെ സ്വീകരിക്കണമെന്നത് എഴുത്തുകാരുടെ സ്വാതന്ത്ര്യമാണ്. വായനക്കാർക്ക് ആഹ്ലാദം പകരുന്ന രീതിയിലുള്ള രചനയാണ് ഓരോരുത്തരും സ്വീകരിക്കുന്നത്. എപ്പോഴും ചെറിയ വാക്യങ്ങളാണ് വായിക്കാൻ കൗതുകം ജനിപ്പിക്കുന്നത്. ഇവിടെ നൽകിയിരിക്കുന്ന ചെറുവാക്യത്തെ ഒറ്റ വാക്യമാക്കിയിട്ട് നമുക്ക് എഴുതാം. ഡോക്ടർ കെ ആനയുടെ വായിലെ ചുവന്ന ഭാഗത്ത് സൂചിയുടെ മുനയെറിഞ്ഞ് തറപ്പിച്ച ശേഷം പമ്പ് പിടിപ്പിച്ച് മരുന്ന് കടത്തുകയും തിരകളിലെ തോണി പോലെ അപ്പോൾ അതിൻ്റെ ശരീരം ഉല ഊഞ്ഞാലാടുകയും അതിൻ്റെ തുമ്പിക്കൈ അസ്വസ്ഥമായി പുളയുകയും ചെയ്തു. ഇങ്ങനെ നമുക്കതിനെ ഒറ്റ വാക്യമാക്കിയിട്ട് എഴുതാം. ഇവിടെ അർത്ഥവ്യത്യാസമൊന്നും വന്നിട്ടില്ല.
ഇനി നമുക്ക് ചെറുവാക്യങ്ങളാക്കി എങ്ങനെ എഴുതാം? ഡോക്ടർ കെ ആനയുടെ വായിലെ ചുവന്ന ഭാഗത്ത് സൂചിയുടെ മുന എറിഞ്ഞു, അതൊരു വാക്യം. അതവിടെ തറപ്പിച്ച ശേഷം പമ്പ് പിടിപ്പിച്ചു, അത് മറ്റൊരു വാക്യം. എന്നിട്ട് അതിൻ്റെ മരുന്ന് കടത്തി. തിരകളിലെ തോണി പോലെ അതിൻ്റെ ശരീരം ഉലഞ്ഞാടി. തുമ്പിക്കൈ അസ്വസ്ഥമായി പുളഞ്ഞു. ഇങ്ങനെ നമ്മൾ ചെറുവാക്യങ്ങളാക്കിയപ്പോഴും അതിൻ്റെ അർത്ഥം മാറിയിട്ടില്ല. കാര്യം മനസ്സിലായല്ലോ? ഇത്രയും എളുപ്പമാണ് ഈ പാഠം. വളരെ രസകരമായിട്ടുള്ള പാഠമാണ്. നിങ്ങൾ എന്തായാലും ആ കഥ മുഴുവനായും വായിക്കണം. ഒന്നോ രണ്ടോ തവണ വായിക്കുക. ആ കഥ എന്താണെന്ന് മനസ്സിലാക്കുക, കഥയുടെ ആശയം മനസ്സിലാക്കുക, ശേഷം ഈ ചോദ്യങ്ങളിലേക്കൊക്കെ ഒന്ന് കടക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്നാണ് കരുതുന്നത്. ഒൻപതാം ക്ലാസ്സിൻ്റെ മറ്റു വിഷയങ്ങളിലെ വീഡിയോകളൊക്കെ നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.